കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ചോനാടം ബ്രാഞ്ച് ജീവനക്കാർ നടത്തുന്ന ജൈവ പച്ചക്കറി കൃഷി പച്ചത്തുരുത്തിന് തുടക്കമായി. കൃഷിയുടെ നടീൽ ഉദ്ഘാടനം റബ്കോ ചെയർമാൻ കാരായി രാജൻ നിർവഹിച്ചു. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷനായി.
തീർച്ചയായിട്ടും അതിന് ഇവിടെ ചുക്കാൻ പിടിച്ചതും നേതൃത്വം കൊടുത്തിട്ടുള്ളതും നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ വാച്ച്മാനായിട്ടുള്ള ശ്രീ പ്രകാശനാണ്. അത് വ്യാപകമാക്കേണ്ട ഒരു കൃഷിയായിട്ട് തന്നെയാണ് സഹകരണ വകുപ്പും കാണുന്നത്. ഇതിന്റെ എല്ലാം ഒരു പ്രത്യേകത, ഇന്നിവിടെ കൃഷി ആരംഭിച്ചിട്ടുള്ളതും ഇവിടുത്തെ ജീവനക്കാർ മാത്രമാണ്. ഇവിടുത്തെ മാനേജർ ശൈലേഷും ബാക്കി എല്ലാ ജീവനക്കാരും ചേർന്ന് തീരുമാനിച്ച് നടപ്പിലാക്കിയ ഒരു കൃഷി. അത് നമ്മുടെ ബാങ്കിന്റെ അനുഭവത്തിൽ ആദ്യമായിട്ടാണ്. ഇതിന്റെ എല്ലാ ചെലവുകൾ പോലും കൈകാര്യം ചെയ്യുന്നത് ഇവിടുത്തെ ജീവനക്കാർ മാത്രമാണ്. ഏതായാലും ഇതൊരു മാതൃകയാണ്. എല്ലാ ബ്രാഞ്ചുകളും അതുപോലെ തന്നെ ബാങ്കിന്റെ മറ്റ് ശാഖകളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കും ഇതൊരു മാതൃകയാണ്.
കൃഷിക്ക് പുറമെ ബാങ്കിന്റെ അഗ്രോ നഴ്സറിയിൽ ഉൽപ്പാദിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള വിവിധയിനം പച്ചക്കറി തൈകളും ഫലവൃക്ഷ തൈകളും ഇനി മുതൽ ചോനാടം ബ്രാഞ്ചിൽ മിതമായ നിരക്കിൽ ലഭ്യമാകും. ആദ്യ വിൽപ്പന കുടുംബശ്രീക്ക് നൽകി വാർഡംഗം ഡോക്ടർ സംഗീത നിർവഹിച്ചു. Bank secretary P Suresh Babu, assistant secretary M Rajesh Babu, branch manager E K Shailesh, bank ഡയറക്ടർമാരായ പ്രകാശൻ കാട്ടിയത്ത്, പി സി ദിനേശൻ എന്നിവർ സംബന്ധിച്ചു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.